ഇന്ന് നമുക്ക് പാലക്കാടൻ രീതിയിൽ ഒരു വെള്ളപ്പയർ പുളിങ്കറി ഉണ്ടാക്കാം. തേങ്ങ ചേർക്കാതെ ഉണ്ടാക്കാവുന്ന ഈ പുളിങ്കറി ചോറിൻ്റെ കൂടെ ചേർത്ത് കഴിക്കാവുന്ന ഒരു നല്ല കറിയാണ്. ഞാനിവിടെ ഒരു കപ്പ് വെള്ളപ്പയറും രണ്ട് ചെറിയ വാഴയ്ക്കയുമാണ് എടുത്തിട്ടുള്ളത്. വെള്ളപ്പയർ ഒരു കടായിൽ ചെറുതായി ഒന്ന് വറുത്തെടുക്കണം. വല്ലാതെ മൂത്തു പോകേണ്ട ആവശ്യമില്ല. ഇത് വൃത്തിയായി കഴുകി ഒരു കുക്കറിലിട്ട് മീഡിയം ഫ്ലെയിമിൽ മൂന്ന് വിസിൽ വരുന്നതുവരെ വേവിച്ചെടുക്കണം. ഈ സമയം ഒരു നാരങ്ങ വലിപ്പത്തിൽ പുളിയെടുത്ത് വെള്ളത്തിലിട്ട് കുതിരാനായി വെക്കാം. ഇനി ഈ കറിക്കുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനായി ഒരു സ്പൂൺ ഉലുവ, ഒരു സ്പൂൺ കടുക്, രണ്ട് സ്പൂൺ മല്ലിപ്പൊടി, ഒന്നര സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇവ ഒരു പാത്രത്തിലെടുത്ത് വയ്ക്കാം. ഒരു തവയിൽ ഉലുവയും കടുകും ഇട്ട് പൊട്ടിക്കഴിയുമ്പോൾ ഫ്ലെയിം ലോ ആക്കി വെച്ചതിന് ശേഷം അതിലേക്ക് എടുത്തു വെച്ച മല്ലിപ്പൊടി മുളക് പൊടിയും ചേർത്ത് കൊടുക്കണം. ഈ പൊടി വറുത്തെടുത്തതിന് ശേഷം ഒരു സവാള അരിഞ്ഞതും ചേർത്ത് മിക്സിയിലിട്ട് നന്നായി പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുക്കണം. പൊടികൾ നന്നായി വറുത്താൽ മാത്രമേ വെള്ളപ്പയർ പുളിക്ക് കളറും രുചിയും കിട്ടുകയുള്ളൂ. ഇത് അധികം വെള്ളം ചേർക്കാതെ പേസ്റ്റ് രൂപത്തിൽ നന്നായി തന്നെ അരച്ചെടുക്കണം. ഇപ്പോൾ കുക്കറിൽ വേവിക്കാൻ വെച്ച വെള്ളപ്പയർ തുറന്നു നോക്കാം. പയർ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് തയ്യാറാക്കി വെച്ച അരപ്പു ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് വാഴയ്ക്ക ചെറുതായി മുറിച്ചെടുത്തതുകൂടി ചേർത്ത് അടച്ചു വെച്ച് ഒരു പത്ത് മിനിറ്റ് വേവിക്കാം. ഇപ്പോൾ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ വെള്ളപ്പയറും വാഴയ്ക്കയും നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു സ്പൂൺ ഉപ്പും അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നേരത്തെ കുതിരാനായി വെച്ച പുളി വെള്ളത്തോടു കൂടി ഒഴിച്ചു കൊടുക്കാം. ഒരു അരിപ്പ ഉപയോഗിച്ച് വേണം ഇത് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇപ്പോൾ കറിക്ക് നല്ല കൊഴുപ്പും വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് വറ്റൽമുളകും അര സ്പൂൺ ഉലുവയും കടുകും കറിവേപ്പിലയും കൂടി ചേർത്ത് താളിച്ചു കൊടുത്താൽ നമ്മുടെ സ്വാദിഷ്ടമായ വെള്ളപ്പയർ പുളിങ്കറി റെഡിയായി. ഊണിനൊപ്പം എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു കറിയാണിത്.